ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ജില്ല കൂടെയാണ് വയനാട് ജില്ല. വയനാട് ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു തരണമെന്ന് തോന്നുന്നില്ല. വയനാട്ടിൽ എന്താണ് സംഭവിക്കുന്നത്? എൽസ്റ്റൺ എസ്റ്റേറ്റിൽ അവിടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ, വീട് നിർമ്മാണങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്ഥിരം നമ്മുടെ ഗുഡ് മോർണിംഗ് കേരളത്തിലെ പ്രേക്ഷകരൊക്കെ സ്ഥിരമായി ചോദിക്കുന്ന ഒരു കാര്യം കൂടിയാണ് അവിടെയുള്ള വിശേഷങ്ങൾ, വീട് നിർമ്മാണം എങ്ങനെ പുരോഗമിക്കുന്നു എന്ന് സ്ക്രീനിൽ കാണിച്ചു തരൂ, ഞങ്ങളോട് പറഞ്ഞു തരൂ എന്ന് നിരന്തരം പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത് കൂടിയാണ്. PV Joshila Wayanad എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിന്ന് ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Joshila, good morning.
Good morning Vinisha.
Elston എസ്റ്റേറ്റിനെ കുറിച്ച് അറിയാൻ ഞങ്ങളെല്ലാവരും വളരെയധികം താല്പര്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ പോകുന്ന സമയത്ത് കൂടിയാണ് അവിടെയുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ ഒരു തടസ്സവും കൂടാതെ LDF സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് കഴിഞ്ഞ ദിവസം VD Satheesan പറഞ്ഞിരുന്നു, 4,60,000 വീടുകൾ മാത്രമാണ് കഴിഞ്ഞ ഒരു 9.5 വർഷത്തിനിടയ്ക്ക് LDF സർക്കാരിന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാകുമ്പോൾ സോഷ്യൽ മീഡിയ ഈ ഇടയ്ക്ക് ചർച്ച ചെയ്തത് ഒരു ദിവസം എത്ര വീട് പണിയുന്നു, ഒരു മണിക്കൂറിൽ എത്ര കുടുംബങ്ങൾ വീടിന്റെ തണലിലേക്ക് എത്തുന്നു എന്ന തരത്തിലുള്ള കണക്കുകളൊക്കെ സോഷ്യൽ മീഡിയ സജീവമായി ചർച്ച ചെയ്യുന്നുണ്ട്. അവിടെ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഒരു ദിവസം 10 വീടുകളുടെ കോൺക്രീറ്റ് നടക്കുന്നുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചറിഞ്ഞത്. പറയൂ ജോഷില, എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിന്നുള്ള വിശദാംശങ്ങൾ.
വിനിഷ, എൽസ്റ്റൺ എസ്റ്റേറ്റ് കാണേണ്ടത് തന്നെയാണ് എന്നാണ് പറയാനുള്ളത്. കാരണം മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കായി സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പ്, ആ ടൗൺഷിപ്പിൽ എങ്ങനെയാണ് വർക്ക് പുരോഗമിക്കുന്നത് എന്നുള്ളത് നമുക്ക് നേരിൽ കാണാം. ഓരോ ഘട്ടങ്ങളിലായി, അതായത് ഫേസ് 1 മുതൽ ഫേസ് 5 വരെ, 5 വരെ, ഒന്നാം ഫേസ് മുതൽ അഞ്ചാം ഫേസ് വരെയുള്ള പ്രവർത്തനങ്ങൾ ഓരോ ഘട്ടത്തിൽ ഓരോ ഘട്ടം ഘട്ടമായല്ല നടക്കുന്നത്. ഒരേ സമയത്താണ് ആയിരത്തിലേറെ തൊഴിലാളികൾ ഒരേ സമയം രാപ്പകൽ ഭേദമില്ലാതെ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച. രാത്രി പോലും ഇപ്പോൾ നടക്കുന്ന പ്രവൃത്തികളെല്ലാം തന്നെ രാത്രി പോലും ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓരോ നിലവിൽ ഇപ്പോൾ സിവിൽ കോൺക്രീറ്റ് വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടിത്തറ ഒരു ഭാഗത്ത് അടിത്തറ പണിതുകൊണ്ടിരിക്കുന്നു, മറ്റൊരു ഭാഗത്ത് പ്ലോട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ ഫൂട്ടിംഗ് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു ഒരു ഭാഗത്ത്. ഇതിന്റെ കണക്ക് കൃത്യമായി എടുത്താൽ 33 വീടുകളുടെ സ്ലാബ് പൂർത്തിയായി, 343 വീടുകളുടെ പ്ലോട്ട് റെഡിയായി, 263 വീടുകളാണ് ഫൂട്ടിംഗ്, അതായത് അടിത്തറ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. പ്ലിന്ത് വർക്ക് അല്ലെങ്കിൽ തറ നിരപ്പ് വരെ എത്തിയിട്ടുള്ള 126 വീടുകളുണ്ട്. 33 വീടുകളുടെ സ്ലാബ് വർക്കാണ് ഒരേ സമയം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ ഇവിടെ നടക്കുമ്പോൾ സാധാരണക്കാരായ ആളുകൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത് തറനിരപ്പിൽ എത്തിയതേ ഉള്ളൂ എന്ന്. എന്നാൽ അങ്ങനെയല്ല. എല്ലാ വർക്കുകളും, ഇത്രയധികം വീടുകളുടെ വർക്കുകൾ ഒരേ സമയം വീടുകൾ പൂർത്തിയാക്കാൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ മാസം അവസാനത്തോടു കൂടി, അതായത് ഡിസംബർ മാസത്തോടു കൂടി എല്ലാ വീടുകളുടെയും ഏകദേശം 340-ലധികം വീടുകളുടെ പണി പൂർത്തിയാകും. നമുക്കിപ്പോൾ തന്നെ കാണാം. അതായത് ഫേസ് 1-ലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഫേസ് 1-ൽ വീടുകളുടെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് വിഷ്വലിൽ കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. വീട് പണി ഏകദേശം പൂർത്തിയായി കൊണ്ടിരിക്കുന്ന വീടുകൾ, പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന വീടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ തന്നെ ഇവിടെ വന്ന് കാണണം എന്നുള്ളതാണ് സർക്കാരിനെ വിമർശിക്കുന്ന രാഷ്ട്രീയ നേതാക്കളോടും അതുപോലെ തന്നെ സാധാരണക്കാരിൽ ആശങ്ക ഉളവാക്കുന്ന വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരോടും നമുക്ക് പറയാനുള്ളത്. ഇവിടെ വന്ന് 1000-ലേറെ തൊഴിലാളികളാണ് രാവും പകലുമായി ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടൗൺഷിപ്പ് എന്നുള്ളത് സർക്കാർ ഉദ്ദേശിക്കുന്നത് ലോകോത്തര മാതൃകയിലുള്ള ടൗൺഷിപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരേ സമയം ഇവിടെ റോഡുകളുടെ പണിയും നടക്കുന്നുണ്ട്. 3 കിലോമീറ്റർ ബൈപ്പാസിൽ നിന്ന് കയറുന്ന വർക്ക്, ബൈപ്പാസിൽ നിന്ന് ഈ ടൗൺഷിപ്പിലേക്ക് റോഡ് നേരിട്ട് റോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ റോഡിന്റെ പണി 3 കിലോമീറ്റർ ദൂരത്തിലുള്ള റോഡിന്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 12 കിലോമീറ്റർ റോഡാണ് ആകെയുള്ള റോഡിന്റെ നീളം എന്ന് പറയുന്നത്. അതേസമയം തന്നെ 3 കിലോമീറ്റർ റോഡ് ബൈപ്പാസിൽ നിന്ന് ഇവിടേക്ക് കയറുന്ന റോഡിന്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരേ സമയമാണ് ഈ വർക്ക് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അതേപോലെ തന്നെ മാലിന്യ സംസ്കരണ പ്ലാന്റ്, എല്ലാ വീടുകൾക്കും കൂടെ മാലിന്യ സംസ്കരണ പ്ലാന്റ്, ഒറ്റ മാലിന്യ സംസ്കരണ പ്ലാന്റാണ് നിർമ്മിക്കുക. അതിന്റെ വർക്ക് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി, വാട്ടർ ഇതിന്റെയൊക്കെ തന്നെ പ്രവർത്തനങ്ങൾ KSEB ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഭാഗത്ത് ഇതൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ എല്ലാ വർക്കുകളും ഒരേ സമയം നടക്കുന്ന ത്വരിതഗതിയിൽ വർക്കുകൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ ഇവിടെ വന്ന് കണ്ടാൽ മാത്രമേ എന്താണ് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കാര്യം മനസ്സിലാവുകയുള്ളൂ. അത് മാത്രമല്ല, ഓരോ പണിയും, അതായത് അടിത്തറ മുതൽ നമ്മൾ നേരത്തെ കാണിച്ചതാണ്, അത്രയും ശക്തമായ അടിത്തറയോടുകൂടിയാണ് ഓരോ വർക്കും നടക്കുന്നത്. എല്ലാം മണ്ണടക്കം പരിശോധന നടത്തിയതിന് ശേഷമാണ് നിലനിൽക്കുന്ന ഈ ഓരോ കല്ലുകൾ പോലും അതിന്റെ പരീക്ഷണ നിരീക്ഷണം ഒക്കെ നടന്നതിന് ശേഷം കറക്റ്റ് അളവ് പോലും നിശ്ചയിച്ചതിന് ശേഷം ലാബ് ആണ് ആദ്യം ഇവിടെ നിർമ്മിച്ചത്. അതിനുശേഷമാണ് ഇവിടെ ഇത്തരം വർക്കുകളൊക്കെ തന്നെ ആരംഭിച്ചത് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെയുള്ള വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് കാലാവസ്ഥ തന്നെയാണ്. നവംബർ മാസത്തിലാണ് ഇവിടെ യഥാർത്ഥത്തിൽ വർക്ക് നടത്താൻ, അതായത് സൗകര്യപ്രദമായി വർക്ക് നടത്താനുള്ള ഒരു കാലാവസ്ഥ ഉണ്ടായത്. എന്നിട്ട് പോലും ഈ നവംബർ മാസത്തിൽ ഇത്രയധികം ജോലികൾ ഒരുമിച്ച് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നവംബർ മാസത്തിലാണ് മഴ വിട്ടുനിന്നത്. മഴ പെയ്താൽ വലിയ പ്രശ്നം തന്നെയാണ്. മഴ പെയ്താൽ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയം തന്നെയാണ്. അതുകൊണ്ടാണ് എന്നാൽ എത്ര വേഗത്തിലാണ് ഇതൊക്കെ തന്നെ ULCC ആണ് നടത്തുന്നത്, നമുക്കറിയാം ഈ വർക്കുകളൊക്കെ തന്നെ നടത്തുന്നത്. എത്ര വേഗത്തിലാണ് ഈ ഒരു നവംബർ മാസം ഏകദേശം 14-15 ആവുന്നതേ ഉള്ളൂ, ഈ ഒരു ദിവസത്തിനകം എത്ര വർക്കുകൾ എത്ര പെട്ടെന്നാണ് പൂർത്തിയാക്കിയത് എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്ന് നേരിട്ട് ഈ വർക്കുകളൊക്കെ കാണിക്കാം എന്നുള്ള കാര്യം തീരുമാനിച്ചത് വിനിഷ. എന്തായാലും എല്ലാവരും ഇവിടേക്ക് വന്നാൽ ഇത്തരത്തിലുള്ള ഒരു എൽസ്റ്റൺ എസ്റ്റേറ്റിൽ എന്താണ് നടക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിക്കും. സർക്കാർ അത്രയേറെ ഓരോ ആഴ്ചയും ഇവിടെയുള്ള പ്രവർത്തനങ്ങളടക്കം വീക്ഷിക്കുന്നു എന്നുള്ളതാണ് നമ്മളോട് ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞത്. മോണിറ്ററിംഗ് സംവിധാനം കൃത്യമായി നടക്കുന്നു, എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് കൃത്യമായി മോണിറ്റർ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്തായാലും 340 വീടുകൾ ഡിസംബർ മാസത്തോടെ പണി പൂർത്തിയാകും. 5 ഫേസുകളിലുള്ള എല്ലാ വീടുകളും ഉയർന്നു കഴിയും എന്നുള്ള കാര്യം ഇവിടെ വന്നാൽ ഈ പണി നേരിട്ട് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്.
Thank you, thank you Joshla, ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതിന്. പ്രേക്ഷകരാകെ കാത്തിരിക്കുകയായിരുന്നു എൽസ്റ്റൺ എസ്റ്റേറ്റിൽ എന്താണ് സംഭവിക്കുന്നത്. വന്ന് കാണണം. ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരിന്റെ ഞങ്ങൾ പറയുന്നത് ചെയ്യും, ചെയ്യുന്നത് പറയുമെന്ന ലോകത്തോട്, ലോകത്തെമ്പാടുമുള്ള ജനതയോട്, മലയാളികളോടക്കം വിളിച്ചു പറയുന്ന ഒരു സർക്കാരിന്റെ ഇച്ഛാശക്തി കാണണമെങ്കിൽ നിങ്ങൾ എൽസ്റ്റൺ എസ്റ്റേറ്റിലേക്ക് വരിക. PV ജോഷ്ലയും അത് തന്നെയാണ് പറയുന്നത്. അവിടെ വന്ന് കാണേണ്ടതാണ്. യാതൊരു വിധത്തിലുള്ള ഏതെങ്കിലും തരത്തിൽ കോംപ്രമൈസ് ചെയ്യാതെ, ഒരു 5 പൈസയുടെ ഒരു അട്ടിമറി അവിടെ ഇല്ലാതെ, അഴിമതി അവിടെ ഇല്ലാതെയാണ് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഇതാ ഈ ഡിസംബറോട് കൂടി 340 വീടുകളാണ് അവിടെ ഉയർന്നു പൊങ്ങാൻ പോകുന്നത്. 340 വീടുകൾ എന്ന് പറയുന്നത് 340 കുടുംബങ്ങളാണ്.